Hello guys,
Welcome to your couple.
അപ്പോൾ നമ്മളെ പുതിയ ഈദ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എന്തായി നിങ്ങളെ ഈദൊക്കെ? എല്ലാവരും വിശേഷങ്ങൾ അറിയിക്കുക കമൻറ്റിലൂടെ.
ഇതൊക്കെ എല്ലാവരും എവിടെ എത്തി? ഞങ്ങൾ ഇത് ഇതാ എന്താ പറയാ, പുറത്തു പോയി പുറത്തു പോയിട്ട് ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് പള്ളി കഴിഞ്ഞ് വന്ന് പുറത്തു.
ഞങ്ങള് അതെ പള്ളി കഴിഞ്ഞ് ആറ് മണിക്കാണ് ഇവിടെ പള്ളി നേരത്തെ. അത് കഴിഞ്ഞ് അവിടെ നാട്ടിലെ പോലെ തന്നെ ആവും.
അതെ,
അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഫോട്ടോയുടെ പൊടി പൂരയായിരുന്നു. കാരണം കുറച്ച് അതെ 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 അപ്പം എല്ലാവരെയും ഹാപ്പി ആക്കി.
കൊറേ പേർക്ക് ഫോട്ടോ എടുത്ത് കൊടുത്ത് അങ്ങനെ ആ പരിപാടിയിലായിരുന്നു.
രണ്ട് മൂന്ന് കുറച്ച് ടീംസ് ഉണ്ടായിരുന്നു കമ്പനി, രണ്ട് മൂന്ന് കമ്പനിയത്തെ കുറേ പിള്ളേർ.
അതെ,
അപ്പോൾ അവരൊക്കെ സെറ്റാക്കി.
പിന്നെ മൈലാഞ്ചി,
ഉം ഇനി ഓരോന്ന് കാണിച്ചു കൊടുത്തോ.
ഈദിന്റെ മൈലാഞ്ചി ഇട്ട് ഇട്ടതാണ് ഈ കാണുന്നത്.
ഇതിൻ്റെ മൈലാഞ്ചി, പിന്നെ പുതിയ വാച്ച് കാണിച്ച്.
പിന്നെ അതിൻ്റെ അടിയിൽ അതിൻ്റെ അടിയിൽ
ആ എന്തൊക്കെ പൊലിമകൾ.
അതിൻ്റെ അടിയിൽ ഇത് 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 പിന്നെ നല്ലൊരു വാച്ച് വാങ്ങിച്ചു തന്നിട്ടുണ്ട് ഇക്ക. ഞങ്ങൾക്ക് രണ്ടാൾക്കും മാച്ചായിട്ടുള്ള ഡ്രസ്സാണ്.
അതെ അതെ അതെ
എനിക്കിത് എന്താ പറയാ,
നല്ല രസമുണ്ട്, ഒരു കുഴപ്പമില്ല. എന്താ കുഴപ്പം? ഇന്റെ സെലക്ഷനാണിത് ഗൈസ്.
എനിക്കിങ്ങനെ ഒരു അതെ, പക്ഷെ എനിക്കപ്പോൾ വേറെ വേറെ ടോപ്പുണ്ട്, എന്തെങ്കിലും ട്രൈ ചെയ്യാന്നുണ്ടായിരുന്നു.
ആ ഉം ഉം അതെ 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 പിന്നെ ഞാനൊരു പുതിയ വാച്ച് ചെറുതായിട്ട്, ലോക്കൽ സാധനം രസമായിട്ട്.
പിന്നെ ചെയ്യാഞ്ഞത് രണ്ടാളും മാച്ച് വേണ്ടേ, അപ്പം അതുകൊണ്ട്. പിന്നെ എൻ്റെ മാലയും കൂടെ ആയ- മാലയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ?
ഒരു രക്ഷയില്ല.
ഇഷ്ടമായെങ്കിൽ പറയണേ.
എനിക്കിഷ്ടായി.
പിന്നെ മൈലാഞ്ചി കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ ഞാൻ കൈ നിറച്ചൊക്കെ ഇടലുണ്ട്, അത് ഇൻ്റെ ഇടല്. അപ്പം അതൊക്കെ കൂടിയിട്ട് നല്ല ഹാപ്പിയാണ്.
ഇത് നല്ല എമൗണ്ട് കൊടുത്തിട്ട് ഒരാളെ കൊണ്ട് ഇടിപ്പിക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പൊ അത് വേണമല്ലോ പറയാം.
അത് അടുത്ത തള്ളല് ഈതായിട്ടെങ്കിലും ഒന്ന് തള്ളല് നിർത്തോ അങ്ങനെ.
അപ്പോ എന്തായാലും ഇതൊക്കെയാണ് ഇന്നിപ്പോ രാവിലെ ഇതുവരെയുള്ള വിശേഷങ്ങൾ ഇതാണ്.
ഇതാണ്
ഇനിയിപ്പോ നമ്മൾ പോകുന്ന
ഭയങ്കര ടയേർഡാണ്, ഞാൻ ഉറങ്ങിയിട്ടില്ല.
ആ നമ്മൾ ഉറങ്ങിയിട്ടില്ല.
ഞാൻ ഫുഡ് ഉണ്ടാക്കി.
ഞാനൊരു മൂന്ന് മണിക്കൂറൊക്കെ ഉറങ്ങി.
ഉം. ഇക്ക ഇന്ന് ഞങ്ങള് ഫുഡ് എന്താന്ന് പറയണ്ടേ?
ഇനി ഉം നല്ല നൈസ് പത്തിരി ഇവിടെ ഉണ്ടാക്കിയതെല്ലാം എടുത്ത് പറയണം.
പറ.
നെല്ലറക്കാരുണ്ടാക്കിയ നല്ല നൈസ് പത്തിരി
എല്ലാവർക്കും ഉണ്ടാക്കി നല്ല പത്തിരി
പത്ത് പാക്കറ്റിൽ വരണേ. പിന്നെ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ മട്ടൻ കറിയത്തെ കുറച്ച് വേണമെങ്കിൽ എടുക്കാം, നിർബന്ധമില്ല, വേണമെങ്കിൽ ആ എടുത്തിട്ട് അങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു പരിപാടിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
എടുക്കാം. ഞാൻ എടുക്കും, ഇത് വേണമെങ്കിൽ എടുത്താൽ മതി, ഞാൻ എടുക്കും ഉദ്ദേശിക്കുന്നത്.
ഞങ്ങൾ ബ്ലോഗിൽ കാണിച്ചു തരാം.
പിന്നെ പറ, ഞാൻ ഉണ്ടാക്കി
പിന്നെ പിന്നെ ഇവള് ഉണ്ടാക്കി കൊളാക്കി വെച്ച രണ്ട് സാധനം അവിടെ ഇരിക്കുന്നുണ്ട്. അത് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. ഒന്ന് ഇന്ന് നൈറ്റ് ഒന്ന് പറയട്ടെ, ഇന്ന് നൈറ്റ് ഞാൻ ഉറങ്ങുമ്പോ ഉറങ്ങാണ്ട് ഭയങ്കര സംഭവം പോലെ ഇരുന്ന് ഉണ്ടാക്കിയതാട്ടോ പാവം.
ഒന്ന് നെയ്ച്ചോറ്. ആ.
അതില് നെയ്ച്ചോറ് കരിഞ്ഞെന്നാണ് ഇവള് പറയണത്, അറിവില്ല എനിക്ക്, കളറ് മാറിയത്രേ.
ഇന്ന് ഞങ്ങള് ഏഹ്, എല്ലാ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഒന്നര രണ്ട് മണിയൊക്കെ ആയിണ്ടാവും. ഫുഡ് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് രണ്ടരയൊക്കെ ആയിണ്ടാവും.
ഉം ഉം ഉം
ഞാൻ കുക്ക് ചെയ്യാനും കുറച്ച് ക്ലീനിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് പണികളും അല്ലേ.
അപ്പൊ കുറച്ച് കഷ്ടപ്പെട്ട അതിനിപ്പോ വയ്യാണ്ടായിരിക്കുന്നു. ജസ്റ്റ് പോയിട്ട് കിടക്കും വേണം.
ഉറങ്ങിയിട്ടില്ല.
ഉം ഉറങ്ങിയിട്ടില്ല.
പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കിടന്ന് ഉറങ്ങാഞ്ഞ്.
പക്ഷെ ഇന്നലെ ഇവള് കൊറേ ഉറങ്ങിയിട്ടുണ്ടാ, പക്ഷെ ഞാൻ ഉറങ്ങിയിട്ടില്ല. അങ്ങനെ രണ്ട് വ്യത്യാസങ്ങളുണ്ട്, അത് കുഴപ്പമില്ല.
ഇന്നലെ കൊറേ ഉറങ്ങി പറഞ്ഞാല് ഡെയിലി ഉറങ്ങണ ഉറക്കാണ് ഉറങ്ങിയിട്ടുള്ളത്.
അതെ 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 അപ്പോ ഫുഡ് കഴിക്കാൻ ഞങ്ങൾ പോയിട്ട് ഇനി നെക്സ്റ്റ് പരിപാടി
പിന്നെ രാവിലെ ആയിട്ടും കെടുക്കാത്ത കാരണം ഇക്കങ്ങനെ ഫോട്ടോ എടുത്ത് കൊടുക്കുമ്പോ എനിക്ക് കണ്ണീന്നൊക്കെ വെള്ളം വരിക. പക്ഷെ എന്റെ എന്റെ വീഡിയോ എടുക്കാനല്ല, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, എനിക്ക് എന്റെ ചാനലിൽ വീഡിയോ ഇടാൻ പറ്റില്ലല്ലോ വെച്ചിട്ട് ഞാൻ കണ്ണും മിഴിച്ച് ഇങ്ങനെ ഇരുന്ന്.
സങ്കടം കൊണ്ട്. അതെ, അതിൻ്റെ ഒരു സങ്കടമുള്ള മുഖത്തുണ്ടായിരുന്നു.
സത്യം പറഞ്ഞാ അത് സത്യാട്ടാ.
ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ നോക്കുമ്പോ അവരെ അങ്ങനെ ഒന്ന് കൂളാക്കും.
എനിക്ക് അല്ല, എനിക്ക് വീഡിയോ എടുക്കണം അതാട്ടാ.
ഏ ഒരു കാര്യം പറയട്ടെ ഗൈസ്, വീഡിയോ എടുക്കുന്ന ആളാണ് വലിയ സംഭവമാണ്, ചാനലൊക്കെ ഉള്ള ആള്. ഫോൺ എടുക്കില്ല വീട്ടിൽ നിന്ന് വരുമ്പോ, പിന്നെ എങ്ങനെയാണ് വീഡിയോ എടുക്കുക?
ഞങ്ങൾ ഈ ഫോണിലാണ് വീഡിയോ എടുക്കാറ്.
ആ അപ്പൊ പക്ഷെ അങ്ങനല്ല, മറ്റേ ഫോൺ എടുത്തിട്ട് വരണ ചിന്തി എപ്പോഴും എനി ടൈം വ്ളോഗേഴ്സ് മൈൻഡിൽ ചിന്തിക്കണം, എന്ത് ആ ഒരു സാധനം കിട്ടും, ആ അതില്ല ഇവിടെ ഇല്ല, ഞാൻ ചിന്തിക്കലുണ്ട് കേട്ടോ.
അപ്പൊ അതിലെടുക്കും. അതെ, അതില്ല. അതിന് ഈ ഫോണില് നമ്മള് വീഡിയോ എടുക്കണം. അപ്പൊ ആ ഫോണിന്റെ ആവശ്യം വരാറില്ല മിക്കവാറും.
അങ്ങനൊന്നുമില്ല, ഏതിലെടുക്കണോ ഒരാൾ ഫോൺ എടുക്കും. അപ്പൊ നിനക്ക് പറയാ ഫോട്ടോസ് എടുക്കുകയാണ്, അത് കാണിച്ചു കൊടുക്കുക, അങ്ങനൊക്കെ.
അത് അതായത് ഇന്ന് ഫിറു കൊറേ ആൾക്കാർ ഫോട്ടോസ് എടുത്തു.
കഷ്ടപ്പെടുന്നില്ല, കഷ്ടപ്പെടുന്നു,
അതൊക്കെ ഞാനിങ്ങനെ എടുത്ത് കഷ്ടപ്പെട്ട് ഫോട്ടോ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഫിറുവിനെ ഇങ്ങനെ കൊറേ പൊക്കി പറയണം.
കഷ്ടപ്പെട്ടിട്ട് അത് പറയ്. ആ
അത് എന്നെ കൊണ്ട് നടക്കില്ല.
പൊക്കി പറയൊന്നും വേണ്ട, ഞാൻ കാര്യമുള്ള വ്ളോഗിൽ ഇങ്ങനെ ഇതാക്കണ്ട.
ഉള്ളത് പറയണം, ഉള്ളത് പറയാൻ എനിക്ക് വയ്യ എന്നൊക്കെ.
ആ അതെ ഉള്ള
അതാണ് അവസ്ഥ. അപ്പൊ ഇന്ന് നല്ലൊരു ഇതാ ആണ് ഞങ്ങക്ക്.
അപ്പൊ ഉം അതെ അതെ അതെ.
എന്തോ ഒരു സന്തോഷമൊക്കെ ഉണ്ട് എനിക്കെല്ലാതും.
അല്ല വേറൊരു കാര്യമുണ്ട്. ഉം ആഘോഷങ്ങളൊക്കെ മെഹന്തി ഇടല്.
ഇതിൻ്റെതായ എൻ്റെ ആഘോഷങ്ങൾ എന്ന് പറയുന്നത് ഈ മെഹന്തി ഇടല്, എൻ്റെ ഡ്രസ്സ്, ഇതൊക്കെയാണ്.
അതെ അതെ. പിന്നെ എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ട്, ഇവിടെ എന്ത് കൂടുതൽ ഇങ്ങനെ ഇങ്ങനെ ചിന്തിച്ചിരുന്ന അതിലെന്തെങ്കിലുമൊക്കെ എനിക്കും എല്ലാവർക്കും പൊതുവെ ഉണ്ടാവും ട്ടോ.
അതെ,
അപ്പൊ ഇവൾക്ക് ഇപ്പൊ ഒന്ന് ജസ്റ്റ് വയ്യാണ്ടായിണ്ട്, അപ്പൊ ഇനി ഒന്ന് പോയി കിടന്നാലേ റീഫ്രഷ് ആയിട്ട്.
അത് ഉറങ്ങാത്തതിൻ്റെയാണ് ഈ പ്രശ്നം.
ആ അപ്പോ നമ്മള് ഉച്ചക്ക് ശേഷം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ വെച്ച് നമ്മൾ ഈ വ്ളോഗ് അവസാനിപ്പിക്കും.
ശരിയാവും.
പിന്നെ നമ്മൾ നെക്സ്റ്റ് sharjah പോവുകയാണ്. അത് വേറെ വ്ളോഗായിട്ട് ഇടാം ഞങ്ങള്, അല്ലെ എല്ലാം കൂടി ലോങ് ആവും കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ ദിവസം sharjah പോയി എൻ്റെ നാട്ടിലെ റേസിങ് ക്ലബും അവരും പിള്ളേരും കൂടുക. പിന്നെ സേഫുക്ക താത്ത അവരെ വീട്ടിൽ പോവുക. ഞങ്ങളെ അവിടെ പോയിട്ട് സ്പെഷ്യലാണ് ആ വീട്, അത് ഞങ്ങൾ വേറെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പൊ എന്തായാലും ഇനി നമുക്ക് വലിച്ചു നീട്ടണില്ല, ഫുഡിലേക്ക് കടക്കാം.
അപ്പൊ ഞാൻ ഉണ്ടാക്കി വെച്ച ഫുഡുകൾ നിങ്ങൾക്ക് കാണിച്ചു തരും, കാണിച്ചു തരും.
ഓക്കെ, സെറ്റ് ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ഫുഡ് കഴിക്കുന്ന പരിപാടി.
പത്തിരി, തേങ്ങാപ്പാൽ,
അതെ, നല്ല തേങ്ങാപ്പാൽ, പത്തിരി,
മട്ടൻ കറി.
മട്ടൻ കറി കുറച്ചെടുത്ത്, ഉച്ചക്കുള്ളതാണ്, പക്ഷെ ഞങ്ങൾ കുറച്ച് ഇപ്പെടുത്ത്.
അതെ, ഞങ്ങളിന്ന് ഇവിടെ ഉണ്ടാവില്ല.
അപ്പോൾ
അപ്പൊ പിന്നെ ഞങ്ങളിന്ന് തന്നെ കഴിച്ച് തീർക്കണം അല്ലേ?
അതെ, ഫുഡ് കഴിക്കാൻ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോകാനുള്ള പരിപാടിയാണ്.
തേങ്ങാപ്പാലിൽ ഇങ്ങനെ കുതിർത്തിയിട്ട്.
അതെ,
ഞങ്ങൾക്ക് പത്തിരി ഭയങ്കര കാര്യമാണ്. ഞാൻ വല്ലാതെ വല്ലാതെ നല്ല വലിയ പിള്ളേ.
പട്ടിരിന്ന് പത്തിരി എന്നല്ലേ വരാൻ പോയത്.
ആ പത്തിരി വലിയ കാര്യമാണെന്ന് പറഞ്ഞ ആ പത്തിരി വല്ലാതെ ഉണ്ടാക്കൊക്കെ അറിയില്ല.
അത് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവൾക്ക് അറിയില്ല. അത് അറിവില്ല, അത്ര തന്നെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ വാങ്ങിച്ച് പത്തിരി എന്നൊരു ആഗ്രഹം, മോഹം. നല്ല പത്തിരിയാണ്, കുഴപ്പമൊന്നുമില്ല അല്ലേ?
തേങ്ങാപ്പാലും പത്തിരി പത്തിരി തേങ്ങാപ്പാൽ ഞങ്ങളിവിടെ എടുത്തതാണ്, കാണിച്ചതല്ല.
കഴിച്ച്. അതെ. അപ്പം എന്തായാലും ഞങ്ങളിന്നാ കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്.
മട്ടനൊക്കെ കൂട്ടി കഴിക്കട്ടെ.
എന്താ
ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മട്ടൻ കറി കഴിച്ചു നോക്കട്ടെ.
ആ കഴിച്ചു നോക്കും. മട്ടൻ കറിൻ്റെ എടുത്ത് പറഞ്ഞു വന്നിട്ട്
ഓ
അത് കളിയാക്കിയ പോലെയാലോ,
എടുത്തു പറയാൻ പറഞ്ഞോണ്ടാ.
രസമുണ്ടാവും.
ഫിറൂന്റെ ഇങ്ങനത്തെ കറികളൊക്കെ അടിപൊളിയാട്ടാ,
ഞാൻ എന്തുണ്ടാക്കിയാലും നല്ല കൈപ്പുണ്യം.
അടിപൊളിയാ.
അപ്പം എന്തായാലും ഞങ്ങൾ കഴിക്കട്ടെ, ഞാൻ തള്ളിയതാണ് വെറുതെ. ഹലോ, അപ്പം ഞങ്ങൾ അതെ ഉറങ്ങി എണീറ്റ് വീണ്ടും അടുത്ത ഫുഡ് കഴിക്കാൻ പോവുകയാണ് ഉച്ചക്കുള്ള.
ഹലോ, ഞങ്ങൾ ഉറങ്ങി എണീറ്റു.
ഇനി ഇത് കഴിച്ചിട്ട് വേണം നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് sharjah പോകാനുള്ള പരിപാടിയാണ്.
അടുത്ത പരിപാടിയാണ് നോക്കാൻ. തീരെ വയ്യ, എൻ്റെ കണ്ണൊക്കെ കണ്ടാ ഉറങ്ങാതെ.
അതെ. അപ്പോൾ ഇത് ഞങ്ങളെ ഫുഡ് രണ്ടാളും വിളമ്പി.
ഞാൻ ഉറങ്ങാതെ ഉണ്ടാക്കിയ ഫുഡാണ്.
അതെ, ഇവിടെ ഉറങ്ങാതിരുന്ന് ഉണ്ടാക്കിയ ഫുഡായതുകൊണ്ട് ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും, നമുക്ക് നോക്കാം. ഇല്ല, അടിപൊളിയാ.
കാര്യം
ആ കുഴപ്പമില്ല, ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി നെയ്ച്ചോറും മട്ടനും കഴിക്കട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
പറയാം.
അങ്ങനെ ഗൈസ് ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പോകാനുള്ള പരിപാടിയിലാണ്.
ഞാൻ ഉണ്ടാക്കിയ തരിക്കഞ്ഞിയാണ് കാരമൽ തരിക്കഞ്ഞി.
ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
ഫസ്റ്റ് ട്രൈ ആണ്.
ആ ഇവള് ഫസ്റ്റ് ട്രൈ ചെയ്യും, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഈ സംഭവം. കാരമല അത്രേ.
അത് മാത്രല്ല, ആദ്യമായിട്ട് ആദ്യമായിട്ട് കാണാൻ എന്തോ റീൽസിലായിട്ടാ കണ്ടിട്ട് ആദ്യമായിട്ട് കാണാൻ പറയണത് അറിയാം, ഇതിങ്ങനെ കട്ടിയായിട്ടിരിക്കണ കാരണം ഇത് ഇരുന്നപ്പോ
യൂട്യൂബ് നോക്കിയിട്ടാ. ഏ ആ പിന്നെ ഈ കാരമൽ എന്നിട്ടൊന്നും ഞാൻ കഴിച്ചില്ല ഇതുവരെ.
ഇരുന്നപ്പോ ഇരുന്ന് കുറുകിയതാണ്. ഇതൊന്നും കഴിക്കാൻ നേരല്ല, ഒന്ന് കഴിച്ചു നോക്കട്ടെ.
കഴിക്ക് എന്തായാലും റിവ്യൂ.
നല്ല രസമുണ്ട്.
ആ
എന്താ അതിനൊരു കുഴപ്പം?
സെറ്റാ. എന്നാ നേരെ ഫ്രിഡ്ജിലേക്ക് കയറ്റിക്കോ, വന്നിട്ട് കഴിക്കാം. ഓക്കെ,
തന്നെ കഴിക്കാൻ അങ്ങനെ കൊതിയാവും, അത്ര രസമുണ്ട്.
എന്നാ ഇവിടെ ഇരുന്ന് കഴിച്ചു. ആ ജൂന് വിളിക്കണ്ടല്ലോ. ഓക്കെ. അപ്പോൾ ഗായ്സ് ഞങ്ങൾ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഒരു വിധം അഞ്ച് മണിക്കാണ് അവിടെ എല്ലാവരും കൂടാന്ന് പറഞ്ഞത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് അഞ്ച് മണിക്കാണ്. അപ്പോൾ പിന്നെ കല്യാണം കഴിഞ്ഞാൽ അങ്ങനെ ആവുമല്ലോ ഓട്ടോമാറ്റിക്. നമ്മൾ ലേഡീസ് ഡ്രസ്സൊക്കെ മാറ്റി വരുമ്പോഴത്തേന് ഒരുപാട് ടൈം ആവും.
ഇതിന്റെ കഴിയാനായിട്ടാ ലേറ്റ് ആയത്.
അപ്പോൾ പണ്ടൊക്കെ ഞാൻ എപ്പോഴും പട്ടാളച്ചിട്ട് കറക്റ്റ് ടൈമിന്, അത് ഇപ്പോഴും ശ്രമിക്കലില്ല, പക്ഷെ നടക്കലില്ല.
എന്റെ എപ്പോഴോ കഴിഞ്ഞിട്ടുണ്ട്. ഇല്ല, ഇപ്പൊക്കെ നേരത്തെ എല്ലാ എല്ലാ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും എവിടെ പരിപാടി അവതരിപ്പിച്ചാലും നേരത്തെ എത്തും ഞങ്ങള്.
അപ്പോൾ അതൊന്നും
അതാണ് ഞങ്ങളത്.
അപ്പൊ ഇവള് മേക്കപ്പിന്റെ സംഭവങ്ങളൊക്കെ കയ്യിലെടുത്തിട്ട് ടൈമില്ലാത്തോണ്ട്
കുറച്ച് ലേറ്റായി ഇത്ര. എന്റെ പ്രശ്നമല്ല, ഞാൻ ഡ്രസ്സ് എടുത്തേക്കലും എന്റെ എപ്പോഴോ അതൊക്കെ കഴിഞ്ഞിരിക്കുന്നു.
ഇവിടെ ഇരുന്നിട്ടാണ്
ഡ്രസ്സ് എടുത്തേക്കലും ബാക്കി ഫുഡ് സാധനങ്ങൾ എടുത്തേക്കലും എന്തെല്ലാം പണികളുണ്ട്.
മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് എപ്പോ തുടങ്ങിയത്? ഇൻസൈഡ് തന്നെ ഇൻസൈഡ് തന്നെ.
അതാണ്
എന്നിട്ട് കുറച്ച് തൊ- ഇതാക്കും, ഇൻസൈഡ് ഓപ്പൺ ആക്കും. അപ്പൊ ഞാന് സ്പ്രേ ഒന്നും അടിച്ചിട്ടില്ല.
അത് എന്തായിരുന്നു പറയണ്ട വെച്ചിട്ട് പറയണവള്. ഓക്കെ,
സത്യമാണ്, ഇതാണ് ഇത് ഇത് സത്യാവസ്ഥയാണ്.
നമ്മളൊക്കെ സിമ്പിൾ അഞ്ച് മിനിറ്റ് കൊണ്ട് കഴിയും.
ഉം ഉം ഉം. ഇന്നെന്തായാലും കഴിഞ്ഞിട്ടില്ലേ? അയ്യോ, ക്ലാസ് എടുത്തൂടെ?
Very good. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ടാവും.
ഉമ്മ, അതാ അതാ അതാ.
മറവി പാവം നല്ല കൂടുതലാ ജീവിതം.
ഈ ബോക്സിലൊക്കെ ഞങ്ങക്ക് ഗ്ലാസിന്റെ ഒക്കെ വാങ്ങിച്ചു. അങ്ങനെ സ്പ്രേ ഒക്കെ അടിച്ച് സെറ്റായി.
അതെ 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 അതെ.
സ്വന്തമായിട്ട് വണ്ടി ഉള്ളപ്പോ അതിന്റെ ഗുണം ഞാൻ മനസ്സിലാക്കിയുള്ളത് ഇതാണ്.
മാഷാ അല്ലാ.
നേരെ വൈകിയാലും മേക്കപ്പ് സാധനങ്ങളൊക്കെ കണ്ട് എടുത്തിടുക, നമ്മളെ സമാധാനത്തിന് മെല്ലെ ചെയ്യുക.
ഉം, അതെ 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 അതെ.
അല്ലെങ്കിലൊക്കെ അയക്കണല്ലോ ലിപ്സ്റ്റിക്ക്. ആ
ഉം.
സമാധാനത്തിൽ ചെയ്യാം.
അപ്പൊ എന്തായാലും ഞങ്ങള് അവിടെ എത്തിയിട്ട്
അങ്ങനൊക്കെ അവിടുത്തെ വിശേഷങ്ങൾ പറയാം.
അ- അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാം.
കുറേ ആൾക്കാരുണ്ടാവും അവിടെ ഇൻഷാ അള്ളാ.
നമ്മളെ നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ സഫാരി മാള് എന്ന് പറഞ്ഞ ആ മാളിലാണ് നമ്മൾ കൂടുന്നത്. നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്.
ജീരകവെള്ളമാണത്, എൻ്റെ ഫേവറേറ്റ് ജീരകവെള്ളം.
ആ
അപ്പൊ അത് കളയാ, അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഞങ്ങൾ നാളെയായിട്ട് വരികയാണെങ്കിൽ ലേറ്റ് ആയ ഇത് നാശാവുമല്ലോ,
അപ്പൊ അതെടുത്തോളൂ അല്ലേ? വെരി ഗുഡ്.
കളയാൻ മനസ്സ് വരുന്നില്ല.
അതെ, അവ പറഞ്ഞ പോലെ ഗൈസ്, അപ്പോ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുകയാണ്.
ഞങ്ങള് പരിപാടിയൊക്കെ കഴിഞ്ഞ് പോവാണ് വീട്ടിക്ക്.
അവിടെ ഭയങ്കര ഗാനമേളയും പരിപാടി. കാരണം നമുക്ക് അവിടുന്ന് വോയിസ് കൊടുക്കാൻ പറ്റൂല.
ഞങ്ങക്ക് ഓടി ഒന്നും പറയാൻ പറ്റിയിട്ടില്ല.
പക്ഷെ പൊളി വൈബായിരുന്നു എല്ലാരും കൂടിയിട്ട്. അതിന്റെ കുറെ ഭാഗങ്ങളൊക്കെ ഇടുന്നുണ്ട്, ഇട്ടിട്ടുണ്ട്.
വീറു കൊറേ പാട്ട് പാടി, നല്ല മൂഡിലായിരുന്നു വീറു. എന്തൊക്കെ പാട്ടൊക്കെ പാടി ആകെ ആകെ ബഹളായിരുന്നു വീറു.
ആ പാട്ടൊക്കെ പാട്ടൊക്കെ കൊളായി, എന്നാലും കുഴപ്പമില്ല. നമ്മളെ ടീംസൊക്കെ ബാക്കിൽ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങള് മാളിൽ നിന്ന് ഇറങ്ങുകയാണ് പുറത്ത്.
അതെ,
എല്ലാരും കുറച്ചൊക്കെ പിരിഞ്ഞു പോയി, ഇനി കുറച്ച് ആൾക്കാരുള്ളൂ ബാലൻസ്.
ഞങ്ങള് പിന്നെ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് പോവാറുള്ളൂ, എന്നും അങ്ങനെയാണ്.
അതെ അതെ അതെ, നമ്മ എവിടെ പോയാലും അങ്ങനെ തന്നെ.
ഇനി അപ്പതാ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങള് പോവാൻ നിൽക്കുകയാണ്. ഇടയ്ക്ക് നമ്മൾ പോണു പറയൂ,
അതെ, ഞങ്ങള് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ജനുവിനായിട്ട് കുറെ നേരം സംസാരിച്ച് കുറെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ്.
കഥകളൊക്കെ പറഞ്ഞു.
അപ്പൊ ഞങ്ങള് നേരെ മദാമിൽ പോവുകയാണ്. സൈഫുഖാൻ്റെ താത്ത ഇന്ന് മിക്കവാറും അവിടെ ആവും. എന്നിട്ട് നാളെ ഞങ്ങൾ തിരിക്കും വീട്ടിലേക്ക്.
അതെ,
അപ്പൊ ഇന്നത്തെ eidvlog നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ എല്ലാരും ഇത് അടിച്ചു പൊളിച്ചു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ.
അപ്പൊ ഞങ്ങളും അടിച്ചു പൊളിച്ചു.
ഉം.
ക്ഷീണായി, പന്ത്രണ്ട് മണിയായി. അപ്പൊ ഇനി നമ്മൾ അവിടെ പോയിട്ട് അവിടെ ഒരു പ്രത്യേകത ഉണ്ട്, നമുക്ക് അവരായിട്ടുള്ള ബന്ധത്തിന് ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ, ആ കണക്ഷനൊക്കെ
ആ, അപ്പൊ മദാമിലെ കുറച്ച് വിശേഷങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾ മാക്സിമം വീഡിയോ എടുത്തിട്ട് വിടാം.
നമ്മൾ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
അപ്പൊ ഇന്നത്തെ good night.
Good night.